ഹായ്, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടാ. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വെച്ചാൽ നല്ല സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടാ. സംഭവം എന്ന് വെച്ചാൽ കണ്ണൂർ ജില്ലയിൽ തന്നെ പ്രസിദ്ധമായ ദേവീക്ഷേത്രങ്ങളിലൊന്നായ മാമാനിക്കുന്ന് ദേവീക്ഷേത്രത്തിലെ മാരാറ് വേണുവാട്ടൻ, നമ്മളെ ചങ്കമ്മമ്മേൻ്റെ വീടെല്ലാം സ്ഥിരമായിട്ട് കാണുന്നതാണ്. അപ്പോൾ വേണുവാട്ടനൊരാഗ്രഹം നമ്മളെ അമ്മമ്മേനെ കാണണമെന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ മാമാനത്തെ അമ്പലത്തിൽ പോയാലോ എന്നോട് പറഞ്ഞിന്, ഒരു ദിവസം നിൻ്റെ വീട്ടിലേക്ക് വരൂ, അമ്മമ്മേനെ കാണണമെന്നെല്ലാം പറഞ്ഞിനു. അപ്പോൾ അങ്ങനെ ഇന്ന് രാവിലെ എന്നെ വിളിച്ചു കേട്ടാ. ഇന്ന് വന്നാൽ അമ്മമ്മേനെ കാണാൻ പറ്റുമോ ചോദിച്ചിട്ട് വിളിച്ചിന്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ് എന്ന് വെച്ചാൽ ചില ദിവസം അമ്മമ്മ മൂടുണ്ടാവില്ല, അപ്പോൾ എന്നെ വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് അമ്മമ്മ നല്ല മൂടാ, അപ്പോൾ ഇന്ന് വന്നോന്ന് പറഞ്ഞിട്ട് ഏട്ടൻ വരുന്നുണ്ട്. അപ്പോൾ ഏട്ടന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കലാണ്. 30 വർഷമായി വേണുവേട്ടൻ മാമാനമ്പലത്തിൽ മാരാറായിട്ട് അവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന കേട്ടാ. നമ്മൾ എപ്പം മാമാനത്ത് പോയാലും ആ ഏട്ടൻ ആടി ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും ചെയ്തു തരും, നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. നല്ല സ്വഭാവത്തിന് ഉടമയാണ്. ഒരുവിധ ആൾക്കാരിലും മാമാനത്ത് പോയെങ്കിൽ വേണുവേട്ടനെ കണ്ടിട്ടുണ്ടാവും, വേണുവേട്ടനെ പരിചയം ഉണ്ടാവും. എല്ലാവരോടും നല്ല സ്നേഹവും നല്ല സ്വഭാവമുള്ള വേണുവേട്ടനാട്ടാ. അപ്പോൾ ഏട്ടന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കലാണ്. ഏട്ടന് ശരിക്കും നമ്മളെ വീട് അറിയില്ല. അപ്പോൾ ഏകദേശം ഞാൻ റൂട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏട്ടനിപ്പം മുകളിൽ നിന്ന് വരും, കാറിലാണ് വരുന്നത്. അപ്പോൾ മുകളിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ റോഡ് സൈഡിൽ നിൽക്കുന്ന കേട്ടാ. അപ്പോൾ എന്തോ വലിയൊരു സന്തോഷം എന്ന് വെച്ചാൽ അമ്മമ്മേനെ കാണാൻ വേണ്ടി ഇത്രയും ദൂരത്തുനിന്നുള്ള ആൾക്കാർ വരുക പറയുമ്പോൾ ഭയങ്കര സന്തോഷം. പണ്ട് വെച്ചാൽ ഒരു ആലപ്പുഴയിലെ ഒരു ഏച്ചിയും അവരെ ഫാമിലി എല്ലാവരും വന്നിന് നമ്മളെ അമ്മമ്മേനെ കാണാൻ. അന്ന് പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഫോട്ടോ എടുത്തിന്, വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇന്ന് വെച്ചാൽ നമ്മളെ വീഡിയോസെല്ലാം കാണുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവർക്കെല്ലാം വേണ്ടി ഞാൻ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ ചങ്കമ്മമ്മ കുളിച്ച് സുന്ദരിയായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഏട്ടൻ വരുന്നുണ്ട്, ഇതാ വരുന്ന മാമാനിക്കുന്നിലമ്മ. ഇത് അമ്മമ്മനെ കാണാൻ വേണ്ടി വരുന്നുണ്ട് ഗായ്സ്. അനിയ അമ്മ അടുത്തമ്മ. ആ അമ്മമ്മ ഇന്ന് നല്ല മൂടാണ് കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര ഉറക്കമായിരിക്കും. നല്ല മൂഡിലാണ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അമ്മമ്മ ഇങ്ങനെ അറിയാണ്ട് നിൽക്കുന്നുണ്ടല്ലേ.
കൈ കൊടുത്ത് കൈ നീട്ടി കൊടുക്കേ. കൈക്ക് ചരട് കെട്ടാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. മന്ദിരത്തിൽ ചരടില്ലേ, കൈ നീട്ടി കൈ കൊടുത്ത്
ഏട്ടൻ വരുമ്പോൾ അമ്മമ്മക്ക് ചരട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മാമാൻ അമ്പലത്തിൽ നിന്ന് പൂജിച്ച ചരട് കേട്ടോ. അപ്പോൾ ഏട്ടൻ തന്നെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. കുറി വാങ്ങിക്കോ, അത് ചെവിയിൽ വെച്ച് കൊടുത്താമേ.
വാങ്ങിക്കോ വാങ്ങിക്കോ. തൊട്ട് തൊട്ട്
ഇതാ അമ്മമ്മക്ക് എന്തെല്ലാം കൊണ്ടുവന്ന് നോക്കിയാട്ടെ.
മമ്മ നോക്കിയാ.
അടിപൊളി. അമ്മമ്മക്കൊന്നും തിരിയുന്നില്ല കേട്ടാ.
അടിപൊളിയായി. അമ്മമ്മ നല്ല ഹാപ്പിയായി. അമ്മമ്മ എന്താണ് ഒന്നും പറയാത്തേ?
അതാ.
അത് കൊടുക്കണ്ടല്ലോ, അത് അമ്മാനെ കൈമുത്തന്നെ കൊടുത്താ.
കഴിക്കൂലേ?
ഓക്കെ, കഴിക്കോ. ഞാൻ എവിടെ പോയാലും പായസം കൊണ്ട് കൊടുക്കുന്നല്ലേ.
കഴിക്കൊന്നുമില്ലേ?
ഒരു ദിവസം മാമാനത്തെ ചോറ് ഇങ്ങോട്ട് കൊണ്ടു കൊടുക്കണമെന്നുണ്ട്. ഒരു ദിവസം വരാം അങ്ങോട്ട്.
വിചാരിച്ചിട്ടാ.
പറശ്ശിനിക്കടവിൽ കഴിഞ്ഞ ദിവസം കൊണ്ട് കൊടുത്തല്ലോ. അപ്പോൾ ഇനി മാമാനത്തെയാണ്. ഏട്ടൻ തന്നെ വായിൽ വെച്ച് കൊടുത്തോ, കഴിക്കൂ കഴിക്കൂ. അതിനമ്മ മെല്ലെ തിന്നോളൂ.
ഒരു ഗ്ലാസ് വെള്ളം വേണം.
അമ്മമ്മേ, മാമാനത്ത് പോക്കില്ലേ? പോക്കണ്ടാ? അടുത്ത മാരാരാന്ന് കേട്ടാ.
ആ, നമ്മളും കൊടുക്കണ്ടേ?
കൊണ്ടാ പയ്യെ തിന്നാ.
അതെയാ, പേടിച്ചല്ലേ? കഴിക്കും.
തിന്നു.
തിന്നു, എല്ലാം തിന്നു. പക്ഷെ ഓർമ്മേന്റെ പ്രശ്നം സ്റ്റക്കാണ്. മെല്ലെ ടൈം എടുത്തിട്ട് കഴിക്കൂലു. കയ്യെല്ലാം ഇങ്ങനെ പൊന്തൂല.
ബാക്കി പയ്യെ കഴിക്കാം.
മനസ്സിലായിനാ?
ഇപ്പം മനസ്സിലായി.
ചൊട്ടിലും വെച്ച് നല്ല സുന്ദരിയായില്ലേ? അനക്ക് മുണ്ട് തരുവാ?
നിൽക്കണ്ട.
അനക്ക് തരുവാ? ഏ, തരില്ലേ?
ആരാ ഉണ്ടോ അതിന്? മുണ്ടാരോ ഉണ്ടോ അതിന്? ആരാ ഉണ്ടോ അതിന്?
ആ, നോക്കുന്നുണ്ട്. അത് മനസ്സിലായി. അമ്മാമ്മേന്റെ ഏട്ടന്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഏതാ പൂ, ഏതാ വീട് എന്നൊന്നും അറിയില്ല. ഒരു രാജേന്ദ്ര ഏട്ടനെല്ലാം ഉണ്ട്, റിയൽ എസ്റ്റേറ്റ് എല്ലാം നടത്തുന്ന. പിന്നെ മടിക്കേരി അവിടെ ടൗണിൽ തന്നെ ഒരു അമ്പലമില്ലേ?
അറിയാ.
അവിടെ കൊറേ അമ്പലമുണ്ട്.
ഒരു കൃഷ്ണൻ.
അമ്പലത്തിന്റെ പേര് കൊറേ അമ്പലമുണ്ട്.
അമ്പലം, ആ ഗ്രൗണ്ടിന്റെ അടിയിലൊരു അമ്പലം, ഒരു അയ്യപ്പന.
ചൗഡേശ്വരി.
അമ്മ ചായ വെക്കുന്നുണ്ട് കേട്ടോ. അമ്മ അന്നെ ഹോർലിക്സ് ആക്കിയേ, അപ്പോൾ മധുരം പറ്റില്ലോലോ, അതുകൊണ്ട് അമ്മ ആദ്യം ചായ വെക്കുന്നുണ്ട് കേട്ടോ. അമ്മ എന്തുണ്ട് എന്നിട്ട്?
ഇവൻ ഡ്രൈവ് ചെയ്യൂലേ?
അടിപൊളിയായില്ലേ?
ഡ്രൈവ് ചെയ്യൂലേ?
അടിപൊളിയായില്ലേ? ഏ, സന്തോഷായില്ലേ?
വർക്ക് കേട്ടല്ല.
മാമാട്ടിനെ അമ്മമ്മേനെ കാണാൻ വേണ്ടിയിട്ട് വന്നില്ലേ?
മടിക്കേരിയിലാണെങ്കിൽ ഈ ഇടക്കിടക്ക്.
അമ്മമ്മയോടുള്ള സ്നേഹം കൊണ്ട് വന്നയാന്ന് കേട്ടാ. അമ്മമ്മേനെ ആ വീഡിയോയിലൂടെ കാണലുണ്ട്. അതുകൊണ്ട് എന്നോട് പറഞ്ഞു അമ്മമ്മേനെ എന്തായാലും കാണാൻ വരുന്നു പറഞ്ഞിട്ട് അങ്ങനെ വന്നയാട്ടാ.
അമ്മ, ആ ഏട്ടൻ കൊണ്ടുവന്ന പായസാണ് കേട്ടാ.
ഇതാ മാമാനത്തമ്മേന്റെ പായസം കേട്ടാ, ഏട്ടൻ വരുമ്പോ കൊണ്ടുവന്നയാ.
മാമാനത്തെ അമ്പലത്തിലെ. ഒന്ന് നോക്കിയാ, രസമുണ്ട് നോക്കിയാ. ഏട്ടൻ കൊണ്ടുവന്നയാ.
കഴിച്ചോ? ഇതാ മാമാനത്തമ്മേന്റെ പായസം ഇവിടെ എത്തിയേട്ടാ.
രസമുണ്ടാ?
ഇത് ഇങ്ങോട്ട്
ഇനി ഒരു ദിവസം അമ്മാമ്മക്ക് ചോറ് കൊണ്ട് കൊടുക്കണം കേട്ടാ. മാമാനത്തമ്മേന്റെ ചോറും കറിയും. മാമാൻ അമ്പലത്തിൽ എല്ലാ ദിവസവും ഉച്ചക്കും രാത്രിയും ചോറുണ്ടാവും കേട്ടാ.
രസമുണ്ടാ? രസമുണ്ടാ?
നമ്മളിങ്ങനെ ഇടക്കിടക്ക് പോകുന്നതാണ്. കഴിഞ്ഞ ദിവസം നവമീന്റെ എല്ലാം നല്ല തിരക്കേനു. കുറേ ആൾക്കാർ വരുന്ന ക്ഷേത്രമാണ്. അപ്പോൾ മാമാനത്തമ്മേന്റെ പ്രസാദം ചങ്കമ്മക്ക് ഏട്ടൻ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അല്ല അമ്മ, സന്തോഷമായില്ലേ?
പായസം നല്ലോണം തിന്നുന്നുണ്ട്, തിന്നുന്നുണ്ട് പായസം.
പായസം തിന്നോ? മധുര പായസം തിന്നോ?
എന്നാ.
തിന്നോ? ആ, അവിടെ പൂജക്ക് പോയതാ.
ആ, പൂജക്ക് പോയാലും ആ അമ്പലത്തിലൊന്ന് പോയിന്.
നമ്മളെ ഏട്ടത്തിന്റെ നാട്ടില് ഏട്ടെന്തോ പൂജേന്റെ ആവശ്യത്തിനായിട്ട് പോയിന് പോലും. അപ്പോൾ ഏട്ടന് ശരിക്കും ഓർമ്മ കിട്ടുന്നില്ല, അമ്പലത്തിന്റെ പേരറിയില്ല. ഏട്ടത്തിയോട് ചോദിച്ചു നോക്കി, ഏട്ടത്തിക്കും അങ്ങനെയല്ലേ പേരറിയാത്തോണ്ട് ഏട്ടത്തിക്കും അത്ര മനസ്സിലാവുന്നില്ല.
എടുത്ത് കഴിക്കാറൊന്നും വേണ്ട.
അവിടെ കൊറേ അമ്പലമുണ്ട്.
ഒന്നും കഴിക്കൂല.
കുറേ അമ്പലമുണ്ട്. സമയം ഇപ്പം 2:30 ഏട്ടാ. അമ്പലത്തിലെ പൂജയും കഴിഞ്ഞപ്പാട് ഏട്ടൻ ഇങ്ങോട്ട് വന്നതാണ്. ഒരു 1:30 കഴിയുമ്പോൾ എത്താന്ന് പറഞ്ഞിട്ടു നേരത്തെ വിളിച്ചിട്ടും പറഞ്ഞത്. അപ്പോൾ ആടെ ഇന്ന് ഞായറാഴ്ച അല്ലേ, അപ്പോൾ നല്ല തിരക്കേനും പോലും, അതാ കുറച്ച് ലേറ്റായി. എന്തായാലും ഹാപ്പിയായി. എന്തായാലും അമ്മമ്മനെ കാണാൻ വേണ്ടിയിട്ട് ഇത്രയും ദൂരത്തിന് വന്നല്ലോ, നല്ല വലിയ സന്തോഷമല്ലേ.
അവളൊന്നും കഴിക്കൂല പട്ടി. ഒന്നും കഴിക്കൂല.
അമ്മമ്മ നല്ല മൂടുമാണ് കേട്ടോ. അമ്മമ്മ പായസം കഴിക്കുന്നുണ്ട് കേട്ടാ. അമ്മക്ക് പിന്നെ പായസം ഭയങ്കര ഇഷ്ടമല്ലേ? നമുക്ക് തിന്നാ.
അതാ ഞാൻ നീ ഇതിനകത്ത് പായസം ഇട്ടാന്ന് പറഞ്ഞിട്ട് പായസം
ആ പായസം ഭയങ്കര ഇഷ്ടമാണ്.
കഴിക്കും, പായസം കഴിക്കും.
ചോറ് മൂടുണ്ട കഴിക്കൂ. ഞാൻ ഒരു ദിവസം വരൂ, എന്തായാലും ഒരു പാത്രം എടുത്തിട്ട് വരാം.
നമ്മളെ അമ്മയുടെ 97,000.
97 ഫെബ്രുവരിയിലാവും.
96 കഴിഞ്ഞു ഫെബ്രുവരിയിൽ. എൻ്റെ പിറന്നാളാന്ന് ഫെബ്രുവരി 16-ന്. അന്ന് അമ്മമ്മേൻ്റെ 5 ഒറ്റ കേക്ക് മുറി. അമ്മമ്മ ജനിച്ചാൽ അറിയില്ല, എപ്പാന്നറിയില്ല. നമ്മൾ ഏകദേശം വയസ്സ് കൂട്ടുമ്പോൾ ഈ 96 കിട്ടുന്നുണ്ട്. അപ്പോൾ ഡേറ്റ് അറിയില്ല. അപ്പം എൻ്റെ പിറന്നാളിൻ്റെ അപ്പുറം ഒറ്റ കേക്കിൽ നമ്മളാണ് പരിപാടിയാക്കും. കേക്ക് മുറിച്ചിട്ട് ഈ ഭാഗത്തിലെല്ലാവരും വിളിക്കും.
അമ്മമ്മയുടെ അനിയനും വേറെ
അവരെല്ലാം മരിച്ചു.
എല്ലാരും മരിച്ചു. അമ്മയും
ഒരേ ഏച്ചിയും ഒരനിയനും രണ്ടേട്ടന്മാരും എല്ലാം മരിച്ചു.
മൂന്നാങ്ങളെയുള്ളൂ.
അമ്മമ്മ പായസം കിട്ടുമ്പോൾ നമ്മളെല്ലാം മറന്നാ ചായ കുടിക്കാൻ പറ, ചായ കുടിക്കാൻ പറ, ചായ കുടിക്കാൻ പറ.
അല്ല, ഞാൻ ഇതെല്ലാം ഇവന്റെ കാണലുണ്ടപ്പോ. എനിക്ക് പ്രായമുള്ളവരെ നമ്മളെ.
അമ്മമ്മ പായസം ഭയങ്കര ഇഷ്ടപ്പെടുന്നു കേട്ടാ.
ആ
രസമുണ്ടാ? രസമില്ലേ? നമ്മളെ മാമാനത്തമ്മേൻ്റെ ഏട്ടാ.
അത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് കാണുമ്പോ ഭയങ്കര സങ്കടമാണ്.
പ്രായമുള്ളവരെ കുറേ.
പോയി തരാം, പോയി തരാം.
ഓരോരോ അമ്പലത്തിലെല്ലാം ഒരാൾ വരുമ്പോ
പിന്നെ
അതെ
ആരും ഇല്ലാണ്ടെല്ലാം വരില്ലേ.
അതെ അതെ.
എന്നാലും ഇവളെ കണ്ടപ്പോ.
ഏട്ടാ ഒന്ന് മാത്രം പഠിച്ചു, ഊട്ടായിട്ടോ ഊട്ടായിട്ടോ പഠിച്ചു.
ആടെ പോയ ഫുഡ് കഴിച്ച കിട്ടണ്ടേ?
നമ്മളെ അടുത്ത് കർണാടകക്കാരി അല്ലാന്ന് ഏട്ടൻ പറയുന്നത് ലുക്ക് കണ്ടിട്ട്. ഞാൻ പറഞ്ഞു പുട്ടിയെല്ലാം ഇട്ടിട്ട് വെളുപ്പിച്ചാന്ന്.
അല്ല, അത് പഠിക്കുമ്പോ ഇവള് നീ ഇവരോടില്ലേ മലയാളം പറയരുത്, കന്നഡ മാത്രം സംസാരിക്കണം.
അങ്ങനെ അങ്ങനെ അടുത്തേക്ക് പണി കിട്ടും. അടുത്ത് അങ്ങനെ മൂലൊക്കെ ഇരിക്കേണ്ടി വരും.
അല്ല, എനിക്ക് കിട്ടു.
ഒന്നും വായി കിട്ടാതെ വാക്കായി വരുന്നത്.
നമുക്ക് കന്നഡ പഠിക്കാനാവൂല.
ഇല്ല, അത് കന്നഡ അത് പഠിച്ച ഭേദാ. ഞാനിപ്പോ അത്യാവശ്യം കർണാടകക്കാരെല്ലാം വന്നാൽ ഇന്ന് ഒരു കന്നഡക്കാർ വന്നിട്ടുണ്ട്.
പഠിച്ചാലല്ല.
എന്നുവെച്ചാൽ നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാവണ്ടേ കന്നഡ.
ആ
അതേപോലെ ഈ കർണാടകത്തിൽ തന്നെ പല ഭാഷകളുണ്ട്, കന്നഡ ഭാഷ തന്നെ
31 ജില്ല ഉണ്ട് ഏട്ടാ. 31 ജില്ലത്തിൽ വേറെ വേറെ കന്നഡ.
അങ്ങനെയാ. ഇപ്പൊ വീരായ്പേട്ട കന്നഡയിലും നമുക്ക് സംസാരിച്ചാല് അവർക്ക് മനസ്സിലാവും.
ആ മനസ്സിലാവും.
അതേപോലെ മടിക്കേരിയിലും ക്ലിയർ. പക്ഷെ അവിടെ അങ്ങോട്ട് വിട്ടാല് അവരെ കന്നഡ നമുക്ക് തിരിയില്ല. ഒന്നും ഈ മംഗലാപുരത്തുനിന്ന് വരുന്ന കർണാടകക്കാരുണ്ടല്ലോ, ഒന്നും തിരിയില്ല. അവര് പറയും നമുക്ക് തിരിയും, പക്ഷെ നമ്മൾ അങ്ങോട്ട് സംസാരിക്കുന്ന അവർക്ക് മനസ്സിലാവില്ല.
അമ്പലത്തില് നവമീൻ സമയം കുറേ ആൾ വന്നിനാ കർണാടകക്കാർ?
പക്ഷേ
നവമീൻ സമയം കുറവല്ലേ?
അവർക്ക് അവര് കർണാടകക്കാർ കാരണക്ക്
ബാബിന് വരും അല്ലേ?
ബാവ് ഈ കലണ്ടറിലെ കറുത്ത കുത്തില്ലേ, അത് ഉള്ള ദിവസം ഈ മാമ കർക്കട വാവിന് മാത്രമേ.
ആ ആ എന്തായാലും വരൂ. ആ ആ
ഞാൻ വരാട്ടാ, പോട്ടെ, മാമാനത്തേക്ക് പോട്ടെ.
കൈ വന്നോ?
ഇപ്പൊ വരുവായിരിക്കും.
ഇനിയിപ്പോ വരുവാ നോക്കിയാ.
പായസവും കൊണ്ട് വരാം കേട്ടാ പിന്നെ.
ഇനി പായസം മാത്രം പോരാ, ചോറും കൂടി വേണമെന്ന് പറ.
ഇഷ്ടപ്പെട്ടു നോക്കിയാ പകുതി.
ഇഷ്ടപ്പെട്ടിന കേട്ടാ, അല്ലാണ്ട് ഇങ്ങനെ കഴിക്കൂല. ഇഷ്ടപ്പെട്ടിന, അപ്പോൾ സന്തോഷമായി.
എപ്പ വരുവേക്ക്?
അമ്മമ്മ അങ്ങനെ അധികം വർത്താനം പറയില്ല, ഇപ്പൊ വർത്താനം പറയില്ല.
നിന്നെ പോലെ കേട്ടാ കൂടെ പരിചയം വരണം.
ആ ഒരു പരിചയം, പിന്നെ അധികം സംസാരിക്കൽ കുറവ് തന്നെയാണ്.
ആ.
അപ്പോൾ നമ്മൾ ഏട്ടൻ പോക്കാ കേട്ടാ.
മക്കളും കൊടുത്തോളൂ.
എന്തായാലും ഹാപ്പിയായി. ഏട്ടനും ഹാപ്പി, നമ്മളും ഹാപ്പി, അമ്മമ്മയും ഹാപ്പി, എല്ലാവരും ഹാപ്പി.
വരെ.
അപ്പോൾ ഏട്ടൻ വന്നതിൽ സന്തോഷം, സ്നേഹം. ഓക്കെ.
വണ്ടി വാങ്ങിക്കോളൂ.
അല്ല, ഇതെല്ലാം തീർക്കും ഞാൻ. എനിക്കൊരു ഇയാളാടെ ഇരുന്നാ മതി.